ഹായ് ഓൾ, 2024-ൽ നമ്മൾ ഏറെ കാത്തിരുന്ന ഒരു പരീക്ഷയാണ് LDC 2024 എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു LDCയുടെ 14 ജില്ലകളുടെയും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നതിന് ശേഷം ആദ്യമായിട്ട് കാസർഗോഡ് ജില്ലയുടെ SHORTLIST വരികയാണ്. അപ്പോൾ 59.33 മാർക്കാണ് അതിന്, ആ ഒരു മാർക്കോ അതിന് മുകളിലുള്ളവരാണ് മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളത്. സോ പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ പറയുന്നത് ആ ഒരു കാസർഗോഡ് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന 13 ജില്ലകളിൽ അതിൽ പല ആളുകളും ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് കഴിഞ്ഞതിന് ശേഷം വളരെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. സോ അവർക്ക് നൽകുന്ന ഒരു മെസ്സേജ്, ഓക്കെ, അതിനെക്കുറിച്ചും അതുപോലെ നമ്മുടെ പൊതുവെ LDCയുടെ നിയമന സാധ്യതകളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ആ ഒരു സാധ്യതാ ലിസ്റ്റുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയ വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു തൊഴിൽ വാർത്തയിൽ വന്ന LDCയെ കുറിച്ചുള്ള ഒരു ആർട്ടിക്കിളിനെ കുറിച്ചാണ്. അപ്പോൾ LDC പരീക്ഷ കഴിഞ്ഞ് അതിൻ്റെ ആദ്യഘട്ടം എന്നോണം 14 ജില്ലകളുടെയും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു. അതിനുശേഷം ആദ്യമായിട്ട് ഒരു ജില്ലയുടെ SHORTLIST വരികയാണ്. കാസർഗോഡ് ജില്ലയാണ് ആദ്യം വന്ന SHORTLIST. അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ കാസർഗോഡ് ജില്ലയുടെ ആ ഒരു CUTOFF mark 2021 LDCയിലെ CUTOFF mark 51.33 ആയിരുന്നു. എന്നാൽ ഇത്തവണ അത് 8 മാർക്ക് കൂടിയിട്ട് 59.33 ഉയർന്നു. അപ്പോൾ ഇനി വരുന്ന പല ജില്ലകളിലും ഈ ഒരു CUTOFF ഉയർച്ച നമുക്ക് കാണാൻ സാധിക്കും. പല ജില്ലകളിലും 10-ൽ കൂടുതൽ, ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ മുൻ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് 8 മാർക്ക് ഇൻക്രിമെന്റ് വന്നിട്ടുണ്ട്. എന്നാൽ മറ്റു പല ജില്ലകളിലും 10-ൽ കൂടുതൽ മാർക്ക് മുൻ ലിസ്റ്റിനേക്കാൾ എന്താണ് മാർക്ക് ഉയരാൻ സാധ്യതയുണ്ട്. അതിന് പ്രധാന പല കാരണങ്ങളുണ്ട് അതിന്. അതായത് സിലബസിനെ കുറിച്ച് എല്ലാവർക്കും ഒരു അവയർനെസ് കിട്ടി, അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം ക്രമാതീതമായിട്ട് കുറച്ചിട്ടുണ്ട്. സോ ഈ ലിസ്റ്റിലേക്ക് വരുവാണെങ്കിൽ ടോട്ടൽ 728 പേരാണ് ഇതിന്റെ ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഓക്കെ, കാസർഗോഡ് ജില്ലയിലെ 2024 SHORTLIST നോക്കിക്കഴിഞ്ഞാൽ 728 പേരാണുള്ളത്. അതായത് മെയിൻ ലിസ്റ്റിൽ 344 പേര്, then supplementary ലിസ്റ്റിൽ റിസർവേഷനുള്ള സപ്ലിമെന്ററി ലിസ്റ്റിൽ 364 പേര്, then disability ലിസ്റ്റിൽ 20 പേര്. ഇങ്ങനെ 728 പേരാണ് ആക്ച്വലി എന്തുള്ളത് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിലുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണയാണെങ്കിൽ അത് ഏകദേശം 728 പേരാണ് കാസർഗോഡ് ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റിലുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണയാണെങ്കിൽ എത്രയാണ്? മെയിൻ ലിസ്റ്റിൽ 530 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 500 പേര്, ഭിന്നശേഷി ലിസ്റ്റിലാണെങ്കിൽ 48, ഇങ്ങനെ 1078 പേരായിരുന്നു മുൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. SHORTLIST 2021 1078 പേരുണ്ടായിരുന്നു. അതിൽ നിന്ന് 300ഓളം പേര് അല്ലെ, 300 അല്ലേ ഏകദേശം 300+ ആളുകൾ എന്താണ് ഇത്തവണ കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 300 ഏകദേശം 300 പ്ലസ് ഇല്ല, ഏകദേശം 300. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ഒരു ലിസ്റ്റ് വന്ന സമയത്ത് പലരും പറഞ്ഞൊരു കാര്യമായിരുന്നു, ലിസ്റ്റ് കുറക്കുന്നത് തന്നെയാണ് നല്ലത് അല്ലേ? ലിസ്റ്റ് കുറക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം കുറച്ചു കഴിഞ്ഞാൽ ആ ഒരു ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടുമല്ലോ. പലരും പറഞ്ഞൊരു പ്രശ്നമായിരുന്നു, ലിസ്റ്റിൽ വരുന്നുണ്ട് എന്നാൽ ജോലി കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ലിസ്റ്റ് കുറച്ചു കഴിഞ്ഞാൽ ആ ലിസ്റ്റിലുള്ള എല്ലാവർക്കും, മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടുമല്ലോ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ അതിനും വിപരീതമാണ് ഇത്തവണ സംഭവിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഈ ഒരു SHORTLIST വരുമ്പോൾ കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ തവണ LDC 2024 530 പേരായിരുന്നു മെയിൻ ലിസ്റ്റിൽ. എന്നാൽ 300+ നിയമനങ്ങൾ ഏകദേശം നമ്മൾ ശതമാനത്തിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 50-55% മാത്രമേ അവിടെ നിയമനങ്ങൾ നടന്നിട്ടുള്ളൂ. പൊതുവെ മറ്റുള്ള ജില്ലയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിയമനം കുറവുള്ള ജില്ലയാണ് കാസർഗോഡ്. അപ്പോൾ മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും പോലും ആ ഒരു ഇനിയിപ്പോ ഇത്തവണത്തെ ഈ ലിസ്റ്റ് 2021 ലിസ്റ്റ് അവസാനിക്കുന്ന ദിവസം എന്ന് പറയുന്നത് 2025, 4 വർഷം കാലാവധിയുള്ള ഒരു ലിസ്റ്റായിരുന്നു. ഓക്കെ, 4 വർഷം കാലാവധിയുള്ള ലിസ്റ്റാണ്, അത് ഓർക്കണം. എന്നിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യമായിരുന്നു, ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം കുറക്കുമ്പോൾ തീർച്ചയായിട്ടും മെയിൻ ലിസ്റ്റിൽ എല്ലാവർക്കും ജോലി കിട്ടുമല്ലോ എന്ന് പറയുന്നു. പക്ഷേ 55% മാത്രമാണ് കാസർഗോഡ് ജില്ലയിലെ നിയമനം എന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റിലെ ഇപ്പോഴും പല ആളുകൾക്കും ജോലി കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ അറിയേണ്ട കാര്യം, ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറഞ്ഞാൽ 2025 ജൂലൈ 31 അർദ്ധരാത്രി വരെയാണ്. ഓക്കെ, പുതിയ ലിസ്റ്റ് ഇപ്പോൾ ഈ ഒരു SHORTLIST വന്നല്ലോ, ആ ലിസ്റ്റ് 2025 ഓഗസ്റ്റ് 1 നിലവിൽ വരും. സോ അതുകൊണ്ട് 4 വർഷം കാലാവധിയുള്ള ലിസ്റ്റായിട്ട് പോലും എത്രമാത്രമാണ്, 55% മാത്രമാണ് നിയമനം. സ്വാഭാവികമായിട്ടും ഇവിടെയും ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പൊ വീണ്ടും ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം കുറച്ചിട്ടുണ്ട് അല്ലെ? ഇപ്പോ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം എത്രയായിട്ട് കുറച്ചിട്ടുണ്ട്? 344 പേരാണ് ഇത്തവണ കാസർഗോഡ് ജില്ലയുടെ മെയിൻ ലിസ്റ്റിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും ഈ ചോദ്യം വരും, ഈ 344 പേർക്കും ജോലി കിട്ടുമോ അല്ലെ? മെയിൻ ലിസ്റ്റിലുള്ള 344 പേർക്കും ജോലി കിട്ടുമോ എന്നുള്ള ചോദ്യം അല്ലെ അപ്പോഴും വരുന്നുണ്ട് അല്ലെ? കുറച്ചു പേരാണെങ്കിൽ, അതായത് ഈ ഒരു ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 300+ നിയമനങ്ങൾ 2021 ലിസ്റ്റിൽ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. സോ ആ ഒരു എമൗണ്ട് ആളുകളെ എവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ? മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും ചോദ്യമുണ്ട്, ഈ 344 പേർക്കും ജോലി ഉറപ്പാണോ? ഓക്കെ, അത് എന്താണ് സംശയമുള്ള മറ്റൊരു കാര്യമാണ്. ഇനി മറ്റു ജില്ലക്കാരോട് പറയാനുള്ളത്, ഈ ഒരു കാസർഗോഡ് ലിസ്റ്റ് എന്ന് പറയുന്നത് ഒരു എന്താണ് ഒരു സൂചനയാണ്. LDCയിലെ ആളുകളുടെ ആ ഒരു ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം വളരെ വെട്ടിച്ചുരുക്കും എന്നുള്ളതിന് ഒരു സൂചനയാണ് ഇപ്പം നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് പ്രതീക്ഷിച്ചാൽ മതി, നിങ്ങളുടെ ജില്ലയിൽ ഇപ്പോൾ LDC 2021 ലിസ്റ്റിൽ എത്രത്തോളം നിയമനങ്ങൾ നടന്നിട്ടുണ്ട് ആ ഒരു അതിനടുത്തുള്ള നമ്പർ മാത്രമേ ആ ഒരു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ എന്നുള്ള സൂചനയാണ് PSCയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ, നമ്മൾ മുൻപൊക്കെ പറഞ്ഞ കാര്യമാണ്, ലിസ്റ്റിൽ ആളെ കുറക്കുന്നതാണ് നല്ലത്, അതിലത്തെ എല്ലാവർക്കും ജോലി കിട്ടുമല്ലോ എന്ന്. പക്ഷേ കാസർഗോഡ് ജില്ലയിൽ 55% മാത്രമാണ് നിയമനം. അപ്പോൾ ഈ മറ്റുള്ള ജില്ലകളിൽ ഇതിനും താഴെ ശതമാനത്തിൽ ശതമാനത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇതിലും താഴെ നിയമനങ്ങൾ നടന്ന ജില്ലകളുണ്ട്. സോ അവരുടെയൊക്കെ ഈ ഒരു 344-ലേക്ക് മെയിൻ ലിസ്റ്റ് ചുരുങ്ങുന്ന സമയത്തും അതിലെല്ലാവർക്കും ജോലി കിട്ടുമോ എന്നുള്ളത് നമ്മൾ ഇനി കാത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ മറ്റുള്ള ജില്ലക്കാരെന്ത് ചെയ്യുക, അവർ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ജില്ലകളിലും 10+ മാർക്ക് ഉയരാൻ ചാൻസ് ഉണ്ട് കട്ട് ഓഫിന്റെ ഭാഗത്ത്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ വരുന്ന പരീക്ഷകളിലേക്ക് സെക്രട്ടേറിയറ്റ് OA, 10th level പരീക്ഷയായ secretariat OA, അതുപോലെ തന്നെ ലബോറട്ടറി അസിസ്റ്റന്റ്, പിന്നെയും അസിസ്റ്റന്റ് ടൈം കീപ്പർ എന്ന് പറഞ്ഞ പോസ്റ്റ്, അതുപോലെ ASM, അതും ഇതുപോലെ LDCയും LGSും പോലെ മെയിൻസ് എക്സാം മാത്രമുള്ളൊരു പരീക്ഷയാണ്. ഓക്കെ, അതുപോലെ ഇപ്പോൾ കുറച്ച് നിയമനങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല എക്സാമുകളുണ്ട്. ഇനി ഡിഗ്രി ലെവലാണെങ്കിൽ SECRETARIATASSISTANT, SI, ഇങ്ങനെ ഒരുപാട് എക്സാമുകൾ വരാനുണ്ട്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു എക്സാമിലേക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ 2025 ജൂലൈ 31 വരെയാണ് ഈ LDCയുടെ കാലാവധി. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റിലുള്ള ആൾക്കാരും എന്ത് ചെയ്യുക, അത് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കരുത്. നിങ്ങൾ വരുന്ന എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, സോ നമ്മുടെ ഈ ഒരു ചാനലിൽ CURRENT AFFAIRS അതുപോലെ മറ്റു പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ ക്യാപ്സ്യൂളായിട്ട് നിങ്ങളിലേക്ക് നിരന്തരം എത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായിരുന്നു, തുടർന്നും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു LDC short ലിസ്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, അത് കാസർഗോഡ് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പൊതുവായിട്ട് LDC നിയമനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ജില്ലക്കാർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇതാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.